ഇഷ്ടപ്പെട്ട ആഹാരസാധനങ്ങൾ കാണുമ്പോൾ നമ്മുടെ വായിൽ വെള്ളമൂറുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? നാം അറിയാതെ നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന ഒരു പ്രവർത്തനമാണ് റിഫ്ലക്സ് ആക്ഷൻ. ഈ പ്രവർത്തനം മൂലമാണ് നമുക്കിഷ്ടപ്പെട്ട ആഹാരസാധനങ്ങൾ കാണുകയോ മണക്കുകയോ ചെയ്യുമ്പോൾ നമ്മുടെ വായിൽ വെള്ളമൂറുന്നത്. നാം ആഹാരം കഴിക്കുമ്പോൾ നമ്മുടെ വായിലുള്ള സലൈവറി ഗ്രന്ഥികൾ ഉത്തേജിപ്പിക്കപ്പെടുന്നു. അങ്ങനെ സലൈവയിലുള്ള എൻസൈമുകൾ നാം കഴിക്കുന്ന ആഹാരം ദഹിപ്പിക്കാനും സഹായിക്കുന്നു. പലപ്പോഴും നമ്മുടെ വായിൽ ആഹാരം ഇല്ലാത്ത സമയത്തും സലൈവ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഇപ്രകാരം സംഭവിക്കുന്നത് നമുക്കിഷ്ടപ്പെട്ട ആഹാരം നാം കാണുമ്പോഴോ മണക്കുമ്പോഴോ ആണ്. ഇതിനു കാരണം തലച്ചോറിലുള്ള ചില പ്രത്യേക നാഡികൾ സലൈവറി ഗ്രന്ഥികളെ ഉത്തേജിപ്പിക്കാനുള്ള സിഗ്നലുകൾ നൽകുന്നതാണ്. ഇതാണ് റിഫ്ലക്സ് ആക്ഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഇഷ്ടപ്പെട്ട ആഹാരസാധനങ്ങൾ കാണുമ്പോൾ നമ്മുടെ വായിൽ വെള്ളമൂറുന്നത്.